ഏതാണ്ട് 3 ദിവസം നീണ്ടുനിന്ന പ്രവാസി ഭാരതി ദിനാഘോഷം, അതിന്റെ സമാപനം ഫോർട്ട് മാനർ ഹോട്ടലിൽ നടക്കുകയുണ്ടായി. അതിന് ഉദ്ഘാടനം ചെയ്തത്, സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തത് MP MK പ്രേമചന്ദ്രനായിരുന്നു. മന്ത്രി, സിവിൽ സപ്ലൈസ് മന്ത്രി പങ്കെടുത്തു. അതുപോലെ തന്നെ മുൻ മന്ത്രി ദിവാകരൻ, അതുപോലെ നിരവധി പേർക്ക് UAE, Qatar എന്നീ സ്ഥലങ്ങളിലെ വ്യവസായ സംരംഭകർ, അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട നിരവധി പേർക്ക് പുരസ്കാരം നൽകുകയും ചെയ്യുകയുണ്ടായി. നമുക്ക് ആ പ്രോഗ്രാം അല്പം കാണാം.
കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി കൂടിയായിരുന്ന സി ദിവാകരൻ അവർകൾ, ഇന്ത്യൻ പാർലമെന്റിൽ ഉപരിസഭയുടെ, രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാനായി സ്തുത്യർഹമായ നിലയിൽ പ്രവർത്തിച്ച് ശ്രദ്ധേയമായ അംഗീകാരം നേടിയ രാജ്യത്തിന്റെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ PJ Kurian sir അവർകൾ, അതുപോലെ BJPയുടെ സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ കരമന ജയൻ, അവാർഡ് ജേതാവ് എന്ന നിലയിൽ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അവാർഡ് സ്വീകരിക്കുകയും മറ്റുള്ളവർക്ക് അവാർഡ് വിതരണം ചെയ്യാനുമുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ള കേരള
ആരാണ്ട് അവർ ആ ചുമതല നിർവഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പ്രത്യേകിച്ച് ചുമതല അധ്യക്ഷനായിട്ട്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ തീരുമാനം, ആ കൺസോർഷ്യം ഫണ്ടിൽ നിന്നും ഈ പ്രവാസികൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുവാൻ ഭാരത സർക്കാർ തയ്യാർ.
സാദരം ക്ഷണിച്ചിടുന്നു കർമ്മപുണ്യ സന്നിധി.
Doctor Muhammad Shafeeq, Al Masawi Group of Companies, Doha, Qatar, Karmashreshtha പുരസ്കാരം.
22-ാമത് പ്രവാസി ഭാരതീയ ദിനാഘോഷം 2024. ഡോക്ടർ മുഹമ്മദ് ഷഫീഖ് ചാക്കുന്നൻ. ദോഹ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ മവാസി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറായ ഡോക്ടർ ഷഫീഖ് ഖത്തറിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ശ്രദ്ധേയമായ വ്യക്തിത്വമാണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി സ്വദേശിയായ ഷഫീഖ് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടോളമായി ഖത്തറിൽ സജീവമാണ്. തീർത്തും ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് സ്വന്തം പരിശ്രമങ്ങൾ കൊണ്ട് ഒരു മികച്ച സംരംഭകനായി വളരുകയായിരുന്നു. ഖത്തറിന് പുറമെ UAE, Egypt, India എന്നിവിടങ്ങളിൽ ശാഖകളുള്ള അൽ മവാസി ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്.
നന്ദി. ശ്രീമതി
Good evening everybody. ഈ വൈകിയ വേളയിൽ ഈ സായാഹ്നത്തിൽ, സുമോഹനമായ ഈ സായാഹ്നത്തിൽ നിങ്ങൾ ഒത്തുകൂടിയ എല്ലാവർക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തുകയും, അൽമവാസി ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യയിലും അതുപോലെ വിദേശത്തും അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് മറ്റു ഭാഷകളും പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടിയാണ്. 1000-ഓളം ആളുകൾക്ക് ജോലി ഈ ഫിനിഷിംഗ് സ്കൂളിലൂടെ നൽകാൻ സാധിച്ചു എന്ന കൃതാർത്ഥത ഈ വേദിയിൽ വെച്ച് നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇനിയും ഇത്തരം ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരം വേദികൾ ഇനിയും ഞങ്ങൾക്ക് ഊർജമായി ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്ദിയും നമസ്കാരം അറിയിക്കുന്നു.
അവാർഡ് ബുക്കിൽ ഉള്ള മറ്റൊരു അവാർഡ് ജേതാവാണ് ജാസ്മിൻ. ഷാർജ ഇന്ത്യൻ സ്കൂൾ അധ്യാപിക, കവയിത്രി, സാമൂഹിക പ്രവർത്തക, ഗ്രന്ഥകാരി.
മാത്രവുമല്ല, എൻ്റെ നാട്ടുകാരിയാണ്. ഓരോ കവിതകളും എഴുതുമ്പോൾ ഗുരുസ്ഥാനീയരായ ആളുകളെ കാണിച്ച് അതൊക്കെ പാകപ്പെടുത്തി ഇപ്പോൾ ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെ പുരസ്കാരത്തിന് അർഹയായത് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
അസ്സലാമു അലൈക്കും. എനിക്ക് ഒരു എഴുത്തുകാരി എന്ന കഴിവ് അനുഗ്രഹിച്ചു തന്ന പരമകാരുണികനായ ദൈവത്തെ ആദ്യം സ്തുതിക്കുന്നു. അതോടൊപ്പം എന്നിലെ എഴുത്തുകാരിയെ കണ്ടെത്തിയ എൻ്റെ മാതാപിതാക്കളെ ഈ വേദിയിൽ വെച്ച് അഭിമാനത്തോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഒരു എഴുത്തുകാരി വളരണമെങ്കിൽ ഒരു വായനക്കാരൻ തീർച്ചയായും വേണം. ഒരു എഴുത്തുകാരന് വേണ്ട വളവും മണ്ണും വെള്ളവും ഒക്കെ വായനക്കാരിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. അങ്ങനെയുള്ള വായനക്കാരായ സുഹൃത്തുക്കൾ വളർത്തി വലുതാക്കിയ എന്നിലെ എഴുത്തുകാരിയെ, എനിക്ക് കിട്ടിയ ഈ എഴുത്തുകാരി എന്ന നിലക്കുള്ള ഈ പുരസ്കാരത്തെ എനിക്ക് വേണ്ട എല്ലാവർക്കും വേണ്ടി, എന്നോട് സ്നേഹം കാണിച്ച പ്രോത്സാഹനം തന്ന എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. ഒപ്പം ഇങ്ങനെ ഒരു വേദിയിൽ പ്രശസ്തരായ എല്ലാവരുടെയും ഇടയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു പുരസ്കാരം സ്വീകരിക്കാൻ കഴിയുന്നതിന് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന് ഈ ഒരു സംഘാടകരോട്, പ്രത്യേകിച്ച് അഹമ്മദ് സാഹിബിനോട്, സഹോദര തുല്യനായ അദ്ദേഹത്തോട്, അദ്ദേഹത്തിന്റെ വലിയ പ്രോത്സാഹനത്തിന് നിറഞ്ഞ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. 22 വർഷം വളരെ ഭംഗിയായി നടന്നതുപോലെ വീണ്ടും പുതിയ പുതിയ ആൾക്കാരെ കണ്ടെത്തി അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങളുമായി ഒരുപാട് വളരുവാൻ ഈ സംഘടനയ്ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. സ്നേഹം.